സുരേഷ് ഗോപിയുടെ മൗനം കുറ്റകരമായ മൗനമാണ്. കാരണം ഇത്രയും വലിയൊരു വിഷയമുണ്ടാകുന്നു. പ്രത്യേകിച്ച് തൃശ്ശൂരിലെ താങ്കൾ പറഞ്ഞതുപോലെ ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയൊക്കെ വോട്ട് നേടിയാണ് സുരേഷ് ഗോപി വിജയിച്ചത്. ഞങ്ങളപ്പോൾ തന്നെ പറഞ്ഞിരുന്നു, ഇത് തൃശ്ശൂരുകാർക്ക് പറ്റിയ തെറ്റാണ്. കാരണം അവർ സുരേഷ് ഗോപി എന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ ഒരു സിനിമാ നടൻ എന്ന നിലയിൽ അദ്ദേഹം മറ്റ് BJPക്കാരെ പോലെ അല്ല എന്ന ഒരു ചിന്തയിലാണ് പലരും സുരേഷ് ഗോപിക്ക് വോട്ട് ചെയ്തത്. പക്ഷേ ഒരു കാര്യത്തോടടുത്തപ്പം ഒരു വളരെ രണ്ട് കന്യാസ്ത്രീകൾ അന്യായമായി ജയിലിൽ പാർപ്പിക്കപ്പെട്ട് 9 ദിവസം ജയിലിൽ കിടന്ന് ഇത്രയധികം പീഡനങ്ങൾ അനുഭവിച്ചപ്പോഴും ഒരക്ഷരം മിണ്ടാനായിട്ട് അദ്ദേഹം തയ്യാറായില്ല. കന്യാസ്ത്രീകൾ നിരപരാധികളാണെന്നോ അല്ലെങ്കിൽ അവരെ എത്രയും വേഗം ജയിലിന് പുറത്തിറക്കാനായിട്ട് സർക്കാർ ഇടപെടണമെന്നോ അല്ലെങ്കിൽ അവിടെ ഛത്തീസ്ഗഡിൽ മുഖ്യമന്ത്രിനെ വിളിച്ച് ഒരു വാക്യം പറയാനോ എന്തൊക്കെ അദ്ദേഹം തയ്യാറായോ എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമാണ്. അപ്പോൾ ഇവിടെയൊക്കെ ഇനി ഈ സുരേഷ് ഗോപി എന്ന വ്യക്തിയല്ല, ഇവിടെ BJP എന്ന പാർട്ടിയാണ്, RSS എന്ന ഒരു പ്രത്യയശാസ്ത്രം അല്ലെങ്കിൽ ഒരു സംവിധാനമാണ് ഇതിനെയൊക്കെ നിയന്ത്രിക്കുന്നത്. ആ സംവിധാനത്തിനപ്പുറത്തേക്ക് ഇനി സുരേഷ് ഗോപിയല്ല, ജോർജ് കുര്യനല്ല, ഷോൺ ജോർജ് അല്ല, ഇനി അനൂപ് ആന്റണി അല്ല, ഇനി ഏത് നേതാവ് വന്നാലും അവർക്ക് ആ RSSൻ്റെ ഒരു ലൈനുണ്ട്, അവരുടെ ഒരു പൊളിറ്റിക്കൽ ലൈനുണ്ട്. ആ പൊളിറ്റിക്കൽ ലൈൻ വിട്ടു പോകാനായിട്ട് അവർക്ക് സാധിക്കില്ല. ഇനി അങ്ങനെ പോകുന്ന ആരെയും അവർ BJPയിൽ വെച്ചുകൊണ്ടിരിക്കത്തുമില്ല. ഇതിൻ്റെ അടിസ്ഥാനം ഞാൻ ഒറ്റ കാര്യം പറയും. ഒരു കേരളത്തിൽ തന്നെ നിലമ്പൂർ ഇലക്ഷൻ കഴിഞ്ഞപ്പോൾ BJPയുടെ മുൻ സംസ്ഥാന പ്രസിഡന്റ് ശ്രീ K സുരേന്ദ്രൻ്റെ പ്രസ്താവന നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും, താങ്കൾ ഓർക്കുന്നുണ്ടോയെന്നറിയില്ല. അദ്ദേഹം പറഞ്ഞത്, ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ കേന്ദ്രീകരിച്ചുകൊണ്ട് നിലമ്പൂരിൽ നടത്തിയ പ്രചരണം പാളി. പാർട്ടിയുടെ അടിസ്ഥാന വോട്ട് ബേസ് എന്ന് പറയുന്നത് അത് ഹിന്ദുത്വയിൽ അധിഷ്ഠിതമാണ്, അതിൽ ഫോക്കസ് ചെയ്യണമെന്ന് പറയുമ്പോൾ വളരെ വ്യക്തമായിട്ട് പറയുകയാണ്, ഇതാണ് നമ്മുടെ പൊളിറ്റിക്സ്. മറ്റേതൊക്കെ നമുക്ക് താൽക്കാലിക ലാഭത്തിന് വേണ്ടിയിട്ടുള്ള നമ്മുടെ എന്താ പറയുന്നത്, അമിത്ഷായുടെ ഭാഷയിൽ പറഞ്ഞാൽ ജുംലയാണ്. ആ ഒരു ജുംലയാണ് ഒരു അദ്ദേഹം പറഞ്ഞ ചുനാവി ജുംല എന്നാണ് പറഞ്ഞത്. ചുനാവി ജുംല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കുതന്ത്രമെന്നോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് തട്ടിപ്പെന്നോ വേണമെങ്കിൽ പറയാം. ആ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയം മുന്നിൽ കണ്ടിട്ടുള്ള തട്ടിപ്പും കാപട്യവും ഇരട്ടത്താപ്പുമാണ് അവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.